സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഏഷ്യാനെറ്റിൽ മോഹൻലാൽ അവതാരകനായി എത്തിയ ബിഗ് ബോസ് വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയത്. ഷോയുടെ രണ്ടാം ഭാഗം കാണുന്നതിലുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. മലയാളത്തിലെ പോലെ ഹിന്ദിയിൽ സൽമാൻ ഖാൻ അവതാരകനായ ബിഗ് ബോസും ഹിറ്റായിരുന്നു. മലയാളി ക്രിക്കറ്റ് താരം Sreesanth പങ്കെടുത്തു എന്നതാണ് ഷോ ഹിറ്റാക്കാൻ കാരണം. ഇപ്പോൾ ബിഗ് ബോസ് റണ്ണറപ്പായ Sreesanth മറ്റൊരു പരിപാടിയിലൂടെ വീണ്ടും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം ശ്രീശാന്തിന് സംഭവിച്ച അപകടം ഭാര്യ പങ്കുവച്ചത് ആരാധകരെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സൽമാൻ ഖാൻ അവതാരകനായി എത്തിയ ബിഗ് ബോസ് പന്ത്രണ്ടാം സീസൺ അടുത്തിടെയാണ് അവസാനിച്ചത്. ഷോയിൽ Sreesanth വിജയിക്കുന്നത് കാണാൻ കാത്തിരുന്ന ശ്രീ ആരാധകർക്ക് കടുത്ത നിരാശയാണ് സമ്മാനിച്ചത്. ദീപിക കക്കറായിരുന്നു ഷോയിൽ വിജയിച്ചത്. ഷോയിൽ Sreesanth റണ്ണറപ്പുമായി. യഥാർത്ഥ വിജയി ശ്രീയാണെന്നും വിട്ടുകൊടുത്ത വിജയമാണ് ദീപികയുടേതെന്നും താരത്തിന്റെ വിശാല മനസ്കതയെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അത്രത്തോളം ആരാധകരായിരുന്നു ഷോയിലൂടെ ശ്രീശാന്തിന് ഉണ്ടായത്. ശ്രീ വിജയകിരീടം ചൂടുമെന്നായിരുന്നു ആരാധകരുടെ വിശ്വാസം. അത് തെറ്റിയില്ലെങ്കിലും ശ്രീ പുതിയ ഷോയിൽ എത്തിയപ്പോൾ ആരാധകർക്ക് സന്തോഷമായിരുന്നു. കളേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന ഫിയർ the factor show ആയ ഖത്രോൺ കെ ഖിലാഡി ഒമ്പതാം സീസണിലാണ് താരം വീണ്ടും എത്തുന്നത്. രോഹിത് ഷെട്ടിയാണ് മത്സരത്തെ നയിക്കുന്നത്. കടുത്ത വെല്ലുവിളികളാണ് മത്സരാർത്ഥികളെ കാത്തിരിക്കുന്നത്. അതേസമയം വെല്ലുവിളി നിറഞ്ഞ ടാസ്കുകൾ പെർഫോം ചെയ്ത ശ്രീക്ക് ഏറ്റ പരിക്കുകളും ഇപ്പോൾ ആരാധകരെ വിഷമിപ്പിക്കുന്നുണ്ട്. ഉറുമ്പുകൾ നിറഞ്ഞ ഒരു ബോക്സിനുള്ളിൽ അനങ്ങാനാകാത്ത രീതിയിൽ മത്സരാർത്ഥി നിൽക്കുന്നതായിരുന്നു ആദ്യ ടാസ്ക്. ഇത് Sreesanth വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും ഉറുമ്പ് കടിയേറ്റ് ശ്രീശാന്തിന് പരിക്കേറ്റിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ ശ്രീയുടെ ഭാര്യ ഭുവനേശ്വരി പങ്കുവച്ചതോടെയാണ് ഉറുമ്പ് കടിച്ച ശ്രീക്കേറ്റ പരിക്ക് എത്രയധികമെന്ന് ആരാധകർക്ക് വ്യക്തമായത്. പൊള്ളിയെ പോലുള്ള പാടുകളാണ് ഉറുമ്പ് കടിച്ച ശ്രീയുടെ കാലുകളിൽ നിറയെ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ രണ്ടാമത്തെ എപ്പിസോഡിൽ Sreesanth ഉണ്ടായിരുന്നില്ല. ഇതിനോടകം ആരാധകർ ഏറെ കമന്റുകളും ചിത്രത്തിന് നൽകി കഴിഞ്ഞു. കാലുകൾ എന്ന് ശരിയായി തിരിച്ചെത്തുമെന്നത് മുതൽ കാലുകൾ ഇനി ഒന്നിനും കൊള്ളില്ല എന്നുവരെ കമന്റുകൾ എത്തിക്കഴിഞ്ഞു. എന്തായാലും ശ്രീയുടെ തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. Entertainment desk, Malayali life.